പണ്ട് കാലത്ത് പഴയ തറവാടുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ആരോഗ്യത്തിനും വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മുത്തശ്ശിക്കൂട്ടാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. സീനിയർ സിറ്റിസണിന് ഒരു മധുരിക്കുന്ന ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ വീഡിയോ. ഇനി എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് ബദം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഡ്രൈ ഫ്രൂട്ടാണ് almond. Vitamin E, omega 3 fatty acid, anti ഓക്സിഡൻറ്റുകൾ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത ഗുണങ്ങളുള്ളതാണ്. ഡയബറ്റീസ്, കൊളസ്ട്രോൾ, BP ഉള്ളവർക്ക് പേടിക്കാതെ കഴിക്കാൻ പറ്റിയ ഒരു നട്ട്സാണ് ഇത്. പക്ഷേ നാലെണ്ണത്തിൽ കൂടുതൽ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് കുരുവുള്ള ഉണക്കമുന്തിരി. വൈറ്റമിൻസിൻ്റെയും അയൺ, പൊട്ടാസ്യം, മിനറൽസിൻ്റെയും ഒരു കലവറ തന്നെയാണ് ഉണക്കമുന്തിരി. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. തേർഡ് തേനാണ്. പോഷക സമൃദ്ധമാണ് തേൻ. Vitamin A, B6, vitamin C, iron, magnesium, calcium, sodium, potassium, fibre എന്നിങ്ങനെ അനേക പോഷകഗുണങ്ങൾ കൂടാതെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും ഉണ്ട്. അടുത്തത് കൽക്കണ്ടവും പശു നെയ്യുമാണ്. അടുപ്പിൽ ഉരുളി വെച്ച് 2 ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒഴിക്കുക. നുറുക്കി വെച്ച, ഞാൻ 50 ഗ്രാമാണ് ബദം വാങ്ങിയിട്ടുള്ളത്. ബദവും മുന്തിരിങ്ങയും കൽക്കണ്ടവും 50 ഗ്രാമാണ് ഈച്ച്. ബദം നുറുക്കി വെച്ച ബദം ഇട്ട് ഒന്ന് വാട്ടിക്കഴിഞ്ഞാൽ ഉണക്കമുന്തിരി അത് ഒരു ബൾബ് പോലെ വരും. അതുവരെ ഇത് ഇതേപോലെ തന്നെ ഇളക്കുക.
കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണിത്. ചെറിയ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. ഇതാ, ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി കൽക്കണ്ടി ചേർക്കുക. കൽക്കണ്ടിയും 50 ഗ്രാമാണ്. ബദാം 50 ഗ്രാം, ഉണക്കമുന്തിരി 50 ഗ്രാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്, അധികം ചൂടില്ല. അപ്പോൾ ആ സമയത്ത് തേനൊഴിക്കണം. ഒരു 2 ടേബിൾ സ്പൂണ് തേനൊഴിക്കുക. 2ഓ 3ഓ ടേബിൾ സ്പൂണ് തേനൊഴിക്കുക. അത് നോക്കിയിട്ട് അതിൻ്റെ സ്ഥിതി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇതാ കുട്ടികളുടെ പ്രിയപ്പെട്ട ബദം മുന്തിരി കൂട്ട് റെഡിയായിട്ടുണ്ട്. ചൂട് തണഞ്ഞിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റുക. പഴയകാല നാട്ടുവൈദ്യം. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും മുതിർന്നവർക്കും കഴിക്കാം. ലിവറിനും ഹാർട്ടിനും അസുഖമുള്ളവർ ഇത് കഴിക്കുന്നത് ഒഴിവാക്കണം. പഠിക്കുന്ന കുട്ടികൾക്ക് ഡെയിലി 1 ടേബിൾ സ്പൂണും അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം മുതിർന്നവർക്ക് 2 ടേബിൾ സ്പൂണും കഴിക്കാം. ഡെയിലി 4 ബദത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ എടുത്താൽ മതിയെന്ന് പറയുന്നത്. കൂടുതൽ കഴിച്ചാൽ ദഹനത്തിന് പ്രശ്നം വരും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. ഞാൻ ഇനിയും ഇതേപോലത്തെ പഴയ കാലത്തെ ഓർമ്മകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അതെല്ലാവർക്കും ഉപകാരപ്രദവുമാണ്. ഇതൊന്നും ചിലപ്പോൾ ആരും ഇത് ഇപ്പോൾ അറിയുന്നതേ ഉണ്ടാവില്ല. ഇതെല്ലാം പഴയ കാലത്തെ മുത്തശ്ശികളുടെ വീട്ടിൽ ചെയ്യുന്ന നാടൻ മരുന്നാണിത്.
Thank you for watching.